നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാളെ, അതായത് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയാണ് കുചേല ദിനം. ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. കുചേലൻ്റെ കഥകളൊന്നും കൂടുതൽ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എല്ലാവർക്കും ആ കഥകളൊക്കെ അറിയാം. പക്ഷേ ഭഗവാൻ ഐശ്വര്യം കൊടുത്തത് കുചേലനാണോ അതെയോ അദ്ദേഹത്തിൻ്റെ പത്നി സുശീലയ്ക്കാണോ എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് കുചേലൻ എന്നല്ല, സുദാമാവെന്നാണ്. അറുപത്തിനാല് ദിവസം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൃഷ്ണനും സുദാമാവും അങ്ങനെ സതീർത്ഥ്യരായിട്ട് കഴിഞ്ഞതാണ്. അങ്ങേയറ്റത്തെ കൂട്ടായിരുന്നു, ചങ്ങാത്തമായിരുന്നു രണ്ടുപേരും കൂടെ തമ്മിൽ. അതിനുശേഷം പഠിപ്പെല്ലാം കഴിഞ്ഞു, രണ്ടുപേരും രണ്ട് വഴിയായി, ഇല്ലേ, രണ്ട് വഴിയിലേക്ക് പിരിഞ്ഞു. ഇദ്ദേഹം മധുരയിലേക്ക് പോയി. സുദാമാവാകട്ടെ അദ്ദേഹം പോർബന്തറിലായിരുന്നു, നമ്മുടെ ഗാന്ധിജിയുടെ പോർബന്തറിൽ, അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജന്മദേശം എന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം തിരിച്ചവിടെ പോയി. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ വേദങ്ങളും ശാസ്ത്രങ്ങളുമൊക്കെ പഠിക്കുകയും അങ്ങനെ അത് പഠിപ്പിക്കുകയും അതായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം. പക്ഷേ എന്തുകൊണ്ടെന്നാണെന്നറിയില്ല, അദ്ദേഹത്തിന് ആ ശിഷ്യ സമ്പത്തൊന്നും ഉണ്ടായില്ല. അത് തന്നെയല്ല, അവസാനം അദ്ദേഹം വളരെ ദരിദ്രനായി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഒരിക്കൽ പോലും പക്ഷേ കൃഷ്ണനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം ഇല്ലെങ്കിൽ എന്നേ പോയി ഈ കഷ്ടപ്പാടൊക്കെ അദ്ദേഹത്തിന് മാറ്റാമായിരുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചില്ല. എന്നാൽ ദ്വാരകാനാഥനെ ഒന്ന് പോയി കാണണം എന്ന് ചിന്തിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പത്നി സുശീല ഈ കഷ്ടപ്പാടും വിഷമമൊക്കെ അവർക്ക് താങ്ങുന്ന താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. കാരണം പക്ഷേ ആ സമയത്തും അവർ തമ്മിലുള്ള ഒരു സ്നേഹം അത് നമ്മളൊരിക്കലും അവഗണിക്കാൻ പാടില്ല. ഈ ഇന്നത്തെ കാലത്താണെങ്കിൽ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും സ്ത്രീകൾ ഇതുപോലെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമായിട്ട് ഒരാളുടെ കൂടെ ജീവിക്കുകയോ? ഒന്നുമില്ല, എനിക്കെൻ്റെ വഴിയെന്ന് പറയും. പക്ഷേ അന്ന് അങ്ങനെയല്ല. എന്ന് തന്നെയല്ല, ഈ അത്ര നല്ല ഒരു സാധ്വിയായിരുന്നു നമ്മുടെ സുശീല. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും സ്വന്തം ഇഷ്ടമായിട്ട് കണക്കാക്കി അങ്ങനെ ജീവിച്ചിരുന്നൊരു ആളായിരുന്നു. അതായത് സുദാമാവിന് ഈ ഭഗവത് ഭക്തിയും നിസ്വാർത്ഥ ഭക്തി, കാ യാതൊരു കാമവുമില്ലാത്ത നിഷ്കാമ ഭക്തി എന്ന് നമ്മൾ പറയും. ആ ഭക്തി മാത്രമായിരുന്നു ഭഗവാനോടുള്ള പരമപ്രേമവും. അങ്ങനെ എപ്പോഴും ആ ഒരു ചിന്തയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരു ഈ ഭക്തി ഒരു പരിധിയായാലുണ്ടല്ലോ പിന്നെ വിശപ്പും ദാഹമൊന്നുമില്ല, അങ്ങനെ ഒരു രീതിയിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പത്നി അങ്ങനെയല്ല, അവർക്ക് എല്ലാ മാനുഷിക വികാരങ്ങളും ഒക്കെ ഉള്ള ഒരു ആളായിരുന്നു വേണം നമുക്ക് ചിന്തിക്കാനായിട്ട്. പക്ഷേ സ്വന്തം പതി ഇങ്ങനെയായിരിക്കുമ്പോൾ എല്ലാം അവർ ഒരു എതിർപ്പും കൂടാതെ ഒന്നും പറയാതെയൊക്കെ ഇതിരുന്നു. ഒരിക്കൽ ഞാൻ കേട്ടതാണ്, ഒരു വറ്റുണ്ടെങ്കിൽ, അതായത് ഒരു ചോറുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ പകുത്ത് കഴിക്കുമായിരുന്നു. കാരണം അത്ര യോജിപ്പായിരുന്നു, സ്നേഹമായിരുന്നു അവർ തമ്മിൽ. ഇങ്ങനെ കുറേ ആയി കഴിഞ്ഞപ്പോൾ സുശീല പലപ്പോഴും നമ്മുടെ സുദാമാവിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങയുടെ സുഹൃത്തല്ലേ ദ്വാരകാനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണൻ, ഒന്ന് ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരില്ലേ നമുക്ക്, നമ്മുടെ ഈ ദാരിദ്ര്യം കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും തരില്ലേ? പക്ഷേ ഏയ് അത് ശരിയാവില്ല എന്നുള്ളൊരു മനോഭാവ മനോഭാവമായിരുന്നു ഇദ്ദേഹത്തിന്. അല്ലേ ഇത് നമ്മുടെ ഈ കുചേലവൃത്തത്തെ പറ്റി, കുചേലനെ പറ്റി നമുക്ക് കേരളീയർക്ക് ഏറ്റവും അറിയാവുന്ന ഒരു കാര്യം, ആ ഒരു അതായത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് നമ്മുടെ രാമപുരത്ത് വാര്യരുടെ, അത് മുഖാന്തരമാണ് എല്ലാവരും, കാരണം ഭാഗവതത്തിൽ ഉണ്ട്, പക്ഷേ അതിനേക്കാളും കൂടുതലായിട്ട് എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഈ രാമപുരത്ത് വാര്യരുടെ വരികളാണ്. അതിൽ പറയുന്നുണ്ടല്ലോ, ഏ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ആരും ഒന്നും കൊടുക്കില്ല ഇവരെ കാണുമ്പോഴത്തേക്കും. അതായത് കുചേലൻ ഭിക്ഷ തണ്ടിയാണ് ജീവിക്കുന്നത്, കാണുമ്പോഴത്തേക്കും ഉടനെ തന്നെ കയറി അകത്ത് കയറി വാതിലടയ്ക്കണം. ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇല്ല ഇല്ലങ്ങളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് ചൊല്ലുന്ന ജനങ്ങളേറും. പറയുന്നവരങ്ങനെ ഇല്ലയെന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ ആഴക്കരി നൽകും. അപ്പോൾ ഒരാഴക്കരി ഇല്ലെങ്കിൽ മൂഴക്ക്, അത്രയും അരി ഒരു ദിവസം അവർക്ക് ഭക്ഷണത്തിന് തികയില്ല. അങ്ങനെ ആയിരുന്നു അവരുടെ ജീവിതം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ദിവസം എന്തായാലും ഈ ഭാര്യ ഇങ്ങനെ പലപ്പോഴും പറഞ്ഞപ്പം ഒരു ദിവസം നമ്മുടെ കുചേലൻ വിചാരിച്ചു, എന്തായാലും ഒന്ന് പോയി കൃഷ്ണനെ കണ്ടാക്കാം.
ഇല്ലേ? ദാനവാരി മുകുന്ദനെ സാനന്ദം കണ്ടിടാൻ വിപ്രൻ താനേ നടന്നീ ദേവം ചിന്ത ചെയ്തു. അങ്ങനെ പോകാൻ നേരത്തേക്ക് എന്നാൽ പോയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ നമ്മൾക്ക് പണ്ട് മുതലേ ഉള്ള ഒരു അലിഖിത നിയമമാണ്, നമ്മളെക്കാളും വലിയ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കാണാൻ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ഉപഹാരം കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ എന്നാൽ ശരി ഞാൻ പോവാം, എന്താ തന്നു വിടാനുള്ളത്? എന്താ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. പിന്നെ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് എന്താ നാല് പിടി അവൽ അതാണ് കൊണ്ടുപോയത്. അതൊരു അന്നിങ്ങനെ കവറുകളൊന്നുമില്ലല്ലോ, പ്ലാസ്റ്റിക്കും അല്ലാത്തതൊന്നും ഒരു കവറും ഇല്ല. അതുകൊണ്ട് ഒരു തുണിയുടെ കഷ്ണം എടുത്തിട്ട് അതിൽ പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിട്ടു. അങ്ങനെ പോവുകയാണ്. ആ പോക്കൊക്കെ രാമപുരത്ത് വാര്യർ ശരിക്കും വർണ്ണിച്ചിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ പോന്നു. ചാലേ വടക്കോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷികളുടെ പാട്ടുമൊക്കെ കേട്ടുകൊണ്ടാണ് പോകുന്നത്. എന്തൊക്കെയാണ് കയ്യിലുള്ളത്? കയ്യിൽ വേറൊന്നുമില്ല, അവലുമുണ്ട്, പിന്നെ മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ടും പിന്നെ രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെ ചെഞ്ചമ്മേ. അങ്ങനെയാണ് ആ ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നാമം ജപിക്കാനായിട്ടിങ്ങനെ രുദ്രാക്ഷമാല കയ്യിലുണ്ട്, അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോയി പോയി അവിടെ എത്തിയതൊന്നും അറിഞ്ഞില്ല. കാരണം ഈ കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയും ഇങ്ങനെ അങ്ങനെയായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴെന്താണ്, രാവിലെ മുതൽ ഭഗവാൻ ഇങ്ങനെ എഴുന്നേറ്റ് അക്ഷമനായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി വെക്കണു, എല്ലാം വേഗം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു പറയും. ആ എന്താ എന്നിട്ട് രുക്മിണി ചോദിച്ചു, എന്താ ഇന്നിവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. ഏയ് ഇന്ന് നമുക്ക് വളരെ വിശിഷ്ടനായിട്ടുള്ള ഒരു അതിഥി വരാനുണ്ടെന്ന് പറഞ്ഞു. ഇവരൊക്കെ ആരാണാവോ വരുന്നതെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണിതാ ദൂരത്തൻ്റെ വയസ്യനെ, അല്ലേ, വയസ്സെന്ന് പറഞ്ഞാൽ സഹപാഠി, അങ്ങനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മോഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റോടുത്തിട്ടു തരിയവുമിട്ടു. അങ്ങനെയാണ് വരുന്നത്. കുചേലൻ എന്നുള്ള പേര് തന്നെ അതാണ്. പേര് സുദാമാവെന്നാണെങ്കിലും കുചേലനാണ്. ചേല വസ്ത്രം, കുചേലൻ എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ജീർണിച്ച വസ്ത്രം ധരിച്ചവന്. അങ്ങനെയാണ് അവിടെ ചെല്ലുന്നത്. കണ്ടപ്പോഴത്തേക്കും ഉണ്ടല്ലോ എങ്ങനെ ഏഴാം മാളിക മുകളിൽ ഇരിക്കുകയാണ് ഭഗവാൻ. ദാ വരുന്നു. കണ്ടപ്പോഴത്തേക്കും ഓടിയിങ്ങ് വന്നു.
വന്നിട്ട് കെട്ടി അങ്ങ് പിടിച്ചു. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഠം പുണർന്നു. ഈ ഭഗവാൻ ഓടുന്ന കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടി. അവിടെയുള്ളവരൊക്കെ ഇതെന്താ ഈ ഭഗവാൻ ഇങ്ങനെ ഓടുന്നത്, ആരാ ഈ വന്നതെന്ന് നോക്കിയപ്പോഴാണ് ഓ ഇതാണോ എന്നുള്ളൊരു മനോഭാവം അവർക്കുണ്ടായി കാണുമല്ലോ. എന്തായാലും എന്തായാലും കുറുമൂലം തൃക്കൈ കൊണ്ടു കൈ പിടിച്ചു കൊണ്ടു പരി കയറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. നമ്മൾ ആ ഭഗവാന്റെ ആ കാരുണ്യം, ആ സ്നേഹം ഒക്കെ അറിയേണ്ടതിലല്ലേ. കാരണം എവിടെയാണ് കൊണ്ട് ഇരുത്തിയതെന്നാണ്, ലക്ഷ്മി തൽപ്പത്തിന്മേലാണ്. ലക്ഷ്മി ലക്ഷ്മി തൽപ്പം, അതായത് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഇവിടെ രുക്മിണിയാണ്. രുക്മിണിയുടെ ആ കിടക്കയിലാണ് കൊണ്ട് ഇരുത്തുന്നത്. നമ്മളാരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ വേഗം അവിടെ കൊല്ലുക. കാരണം അത്ര കാര്യം ആയിട്ടാണ് ഭഗവാൻ അവിടെ കൊണ്ടിരുത്തുന്നത്. ഇരുത്തിയിട്ടോ ആ പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ. ആ കൈ കൊണ്ട് ആ ഈ ഇരേഴുലകും പിടിച്ചു തിരിക്കുന്ന, ഇത് മുഴുവനും സംരക്ഷിക്കുന്ന ആ കൈകൾ കൊണ്ട് ആ കുചേലൻ്റെ പാദം കഴുകിക്കുകയാണ്. അപ്പോഴോ പള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആരാ കൊടുക്കുന്നത്? ഈ ഐശ്വര്യത്തിൻ്റെ എല്ലാ ദേവതയാണ് ആ കുചേലൻ്റെ ആ ദരിദ്ര നാരായണൻ്റെ കാലിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അത് ഭഗവാൻ തലയിലേക്ക് ചൂടി. പിന്നെയോ എല്ലാവർക്കും അവിടെ നിന്നവർക്കൊക്കെ തളിച്ചു. പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോഴുടനെ എന്നെ ചോദിച്ചു, അപ്പോഴേ സുദാമാവേ എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? അപ്പം നാണിച്ചിട്ട് ഇദ്ദേഹം ഇത്, ഓ ഇദ്ദേഹം ഈ ദ്വാരകാനാഥൻ ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ എന്തെന്നാ അല്ലേ, അവല് നാലുപടി അവലല്ലേ ഉള്ളൂ, ഒരു തുണി പൊതിഞ്ഞു കൊണ്ടുവന്നിരിക്കുക. വേഗം മറച്ചു പിടിച്ചു. ഇദ്ദേഹം ഇത് അങ്ങോട്ട് തട്ടിപ്പറിച്ചെടുത്തു കൃഷ്ണൻ. കൃഷ്ണൻ അതിനൊക്കെ നല്ല മിടുക്കനാണല്ലോ, കട്ടെടുക്കാനും തട്ടിപ്പറിച്ചെടുക്കാനും ഒക്കെ. എന്തായാലും എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ആ അവൽ ആ തുണി അങ്ങ് തുറന്നിട്ട് അതിൽ നിന്ന് ഒരു പടി അവൽ വായിലേക്ക് അങ്ങ് ഇട്ടു. എന്നിട്ട് പറഞ്ഞെന്നാ പറയുന്നതാണ്, അത് ഭാഗവതത്തിൽ പറയുന്നതാണ്, വളരെ നന്നായിട്ടാണ് ഭാഗവതത്തിലും ഇത് പറയുന്നത്. എന്താണെന്നറിയോ, അയ്യോ ഇത്രയും സ്വാദുള്ളൊരു അവൽ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല, അത്ര സ്വാദാണ് ഇതിനെന്ന്. കഴിച്ചു. അപ്പം ഈ സമയത്തൊക്കെ ലക്ഷ്മി ദേവി അല്ല രുക്മിണി എന്താ ചെയ്യണേ, നിന്ന് വീശിക്കൊടുക്കുക സുദാമാവിന്. ആ സമയത്താണ് ഇത് ഇങ്ങനെ പറഞ്ഞു. രണ്ടാമത്തെ പിടിയെടുത്ത് കയ്യിൽ പിടിച്ച് വായിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ വേഗം വിശറി അവിടെ ഇട്ടിട്ട് വന്ന് ആ ഭഗവാന്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. ഒന്നും പറഞ്ഞില്ല, അവർ നോട്ടം നോക്കി. കാരണം രണ്ടു പേർക്കും അറിയാം, ലക്ഷ്മി ദേവിക്കും രുക്മിണി ദേവിക്കും അറിയാം, ശ്രീകൃഷ്ണനും അറിയാം, ഈ ഒരു പിടി അവലങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ഐശ്വര്യം അങ്ങ് എത്തിക്കഴിഞ്ഞു.
അതായത് നമ്മുടെ കുചേലൻ്റെ ആ കൂരയിലേക്ക് ഇവിടുത്തെ ഈ ഐശ്വര്യം കുറേ അങ്ങ് പോയി കഴിഞ്ഞു. രണ്ടാമതൊരു ഒരു പിടിയും കൂടി എടുത്തപ്പോഴത്തേക്കും അയ്യോ വേണ്ട എന്നുള്ള മട്ടിലാണ് ഒരു കരുണ, ഒരു നോട്ടം നോക്കി. കാരണം ഭഗവാന് കാര്യം മനസ്സിലായി, ഒന്നും പറയണ്ടല്ലോ. ഉടനെ തന്നെ മനസ്സിലായി, വേഗം അത് തിരിച്ചവിടെ ഇട്ടു. അത് കഴിഞ്ഞു വർത്തമാനമൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരുന്നു കുറേ സമയം. അപ്പം പറഞ്ഞു കുറച്ച് നേരം ഭഗവാൻ പറഞ്ഞു കുറച്ച് ദിവസം താമസിച്ചിട്ട് നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ഏയ് അത് ശരിയാവില്ല, എനിക്കിന്ന് തന്നെ പോകണമെന്ന്. ഏയ് ഇന്നും പോകണ്ട എന്നായാലും. ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയായി, കിടക്കാനുള്ള സമയമായി. അപ്പം കൃഷ്ണൻ പറഞ്ഞു എന്നാൽ നമുക്ക് കിടന്നാലോ? ആ കിടക്കാം. എന്നിട്ട് പറഞ്ഞു രാവിലെ ഞാൻ കാണാനൊന്നും നിൽക്കില്ല കേട്ടോ, ഞാൻ രാവിലെ പോകും എന്ന് പറഞ്ഞ്. അങ്ങനെ ഭഗവാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ സ നമ്മുടെ സതീർത്ഥ്യൻ യാത്രയായി അവിടുന്ന് ഇറങ്ങി ഗേറ്റ് കിടന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓർക്കണത്, അയ്യോ ഞാൻ എന്തിനാ വന്നത്? അവിടുന്ന് സുശീല പറഞ്ഞു വിട്ടത് എന്താ, ഭഗവാനെ കാണണം, എന്തെങ്കിലും തരാതിരിക്കില്ല, എന്തെങ്കിലും ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് വരണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോഴെന്താ, ഭഗവാനെ കണ്ടപ്പോഴത്തേക്കും മറ്റെല്ലാം അങ്ങ് മറന്നുപോയി, ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. ഉടനെ തന്നെ ഇദ്ദേഹം പറയും, അദ്ദേഹമാണ് അപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, പതിവ്രതയാം ഭാര്യയെ പട്ടിണി കീടുന്ന പൂമാൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ. ഞാൻ ഈ രാമപുരത്തുവാര്യരുടെ ഈ കുചേലവൃത്തത്തിലെ ഇന്നും എൻ്റെ മനസ്സിൽ ഏറ്റവും തട്ടി നിൽക്കുന്ന രണ്ട് വരിയാണത്. കാരണം അതിൻ്റെ അർത്ഥം ഇനി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കത് കേട്ടാൽ മനസ്സിലാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ചെല്ലുമ്പോൾ എന്താ പറയണ്ടേ, പേർത്തങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ വഴിക്കണ്ണും നോക്കി കാത്തി കാത്തിരിക്കും പത്നിയോടെന്തുര ചെയ്യേണ്ടുന്ന. ഞാൻ എന്താ സുശീലയുടെ അടുത്ത് പറയണേ അവിടെ ചെല്ലുമ്പം? ഞാനൊട്ടൊന്നും ചോദിച്ചുമില്ല, ഭഗവാനൊട്ടൊന്നും തന്നുമില്ല. അദ്ദേഹത്തിന് എൻ്റെ മനസ്സിലൊരാ ഒരു ചിന്തയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഭഗവാനൊന്നും എനിക്ക് തരണ്ട, തന്നു കഴിഞ്ഞാൽ, കാരണം ധനം തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഭക്തിയൊക്കെ പോയെന്നിരിക്കും, അത് വേണ്ട, ഒന്നും തരണ്ട ഭഗവാൻ എന്ന് വിചാരിച്ചിങ്ങനെ അങ്ങനെ പോയി പോയി നടന്ന് നടന്ന് ഈ രണ്ട് വിധത്തിലുള്ള ചിന്തകളാണ്, മിക്സഡ് ചിന്തകളാണ് അവിടെ. ഒന്നും ചെയ്യാത്തതിൻ്റെ ഒരു വിഷമം, പക്ഷേ ഒന്നും ഭഗവാൻ തരാത്ത ഒരു അനുഗ്രഹമാണെന്നുള്ളൊരു ചിന്ത. ഇത് രണ്ടുമായിട്ട് അങ്ങനെ നടന്ന് നടന്ന് അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ അദ്ദേഹത്തിൻ്റെ കുടിലിരിക്കുന്ന സ്ഥലം ഇതെവിടെ, ഞാൻ തിരിച്ച് ദ്വാരകയെ തന്നെ എത്തിയോ, ഇതെവിടെ എനിക്ക് വഴി മാറിപ്പോയോ എന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹം നടന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഒരു വിളി കേൾക്കുന്ന അവിടുന്ന് ബ്രഹ്മൻ എന്ന്. കാരണം സുശീല നമ്മുടെ സു സുദാമാവിനെ വിളിക്കുന്നത് ബ്രഹ്മൻ അല്ലെങ്കിൽ ഭഗവാൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ബ്രഹ്മൻ എന്ന് വിളിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും വേഗം വിചാരിച്ചു, ആ അതെൻ്റെ സുശീലയുടെ ശബ്ദമാണല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോൾ സുശീല പോയ സുശീലയൊന്നുമല്ല, അന്ന് പോയപ്പം കണ്ട സുശീലയല്ല, സർവാഭരണ വിഭൂഷിതയായി തോഴികളുമൊക്കെ ആയിട്ടങ്ങനെ ആ കൊട്ട വലിയ കൊട്ടാരത്തിൻ്റെ, അതായത് അവിടുത്തെ ദ്വാരകയിലെ ഏഴാം ഏഴ് നില കെട്ടിടമുണ്ടല്ലോ, അതേപോലെയുള്ള ആ ഒരു കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വന്നപ്പോഴത്തേക്കും വിളക്കുമൊക്കെ ആയിട്ട് ഇവരെല്ലാവരും കൂടെ വന്ന് സ്വീകരിച്ചു. ആദ്യം ഒന്ന് അമ്പരന്ന് പോയി, എന്നാലും വിചാരിച്ചു അത് ഭാഗവതത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഒരൊറ്റ പ്രാർത്ഥനയെ ഭഗവാനോട് പറഞ്ഞു കേട്ടോ, ഭഗവാനെ, അങ്ങയിലുള്ള ഭക്തി എന്നിലൊട്ടും കുറയരുത്, അതായത് എനിക്ക് അങ്ങയുടെ നാമം ജപിക്കാൻ എപ്പോഴും തോന്നണം. അതുപോലെ തന്നെ അങ്ങ് സത്സംഗം, അതായത് അതായത് അങ്ങയെപ്പറ്റി സ്തുതിക്കാനും അങ്ങയെപ്പറ്റി ചിന്തിക്കാനും പറയാനും ഒക്കെയുള്ള ആ ഗ്രൂപ്പുണ്ടല്ലോ, അതുപോലെയുള്ള ആൾക്കാരുമായിട്ടുള്ള സംഘം എനിക്കുണ്ടാവണം. ഒരു ദുസ്സംഗമൊന്നും എനിക്കുണ്ട് ഒരിക്കലും ഉണ്ടാവരുത്. ഇതാണ്. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എനിക്കും അറിഞ്ഞൂടെ എന്താ സംഭവിച്ചതെന്ന്. ഒരു സ്ത്രീ ഇവിടെ ഇതിലെ ഒന്ന് നടന്നിങ്ങോട്ട് കയറണുണ്ട്, പിന്നെ ഒന്നും അറിയില്ല. നോക്കിയപ്പം ഇതുപോലെയെല്ലാം ഇവിടെ പരിചാരകരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ആണ്. അന്ന് ആ നിമിഷം കൊണ്ടെല്ലാം മാറി മറിഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി, ആ അവലെ ഒരു പിടി കഴിച്ചപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായതെന്ന്. അങ്ങനെ നാളത്തെ ഈ നമ്മളുടെ കുചേല ദിനത്തിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വഴിപാടെന്താ? അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഒരു കിഴി അവൽ സമർപ്പിക്കും. ഈ സം അവൽ സമർപ്പിക്കുന്നത് നല്ലതാണ്, നല്ലതാണ് എപ്പോഴും. എന്ത് സമർപ്പണവും ഭഗവാന് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ഈ സമർപ്പിക്കുമ്പം ഈ നമ്മുടെ കുചേലൻ്റെ ആ മനോഭാവം കൂടെ ഉണ്ടായിരുന്നാൽ വളരെ നല്ലതാണ്. കാരണം ഒരു കുചേലൻ പറഞ്ഞു, ആ അവൽ വാങ്ങിച്ചപ്പോഴത്തേ അയ്യോ എനിക്കത് വേണോ ഇത് വേണമെന്നൊന്നും ആഗ്രഹിച്ചില്ലല്ലോ, ഒരാഗ്രഹവുമില്ലായിരുന്നു. ആ പരമപ്രേമം ഭഗവാനോടുള്ള അത് മാത്രമുള്ളൂ. പിന്നെ നിഷ്കാമ ഭക്തി, അത് നമ്മളൊന്നും ചോദിച്ചില്ലേലും എല്ലാം അറിയാനും തരാനും ഒക്കെ കഴിവുള്ള ഒരാളല്ലേ ഈ ദ്വാരകാനാഥൻ, നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട കൃഷ്ണൻ. അതുകൊണ്ട് നാളെ നമ്മളും എല്ലാവർക്കും ഇപ്പം നമുക്കിപ്പം ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ, പറ്റില്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, നമ്മൾ വിളക്ക് വയ്ക്കുന്ന അവിടെയൊക്കെ ഒരു കിഴി അവൽ അവിടെ സമർപ്പിക്കുക. എന്നിട്ട് ഉള്ളുരുകി നമുക്കൊന്നും വേണമെന്ന് പറയണമെന്ന് പറയുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പറയുകയോ പറയാതിരിക്കുകയും ചെയ്യുക. നമുക്ക് ഇങ്ങനെ ഭഗവാനെ പറഞ്ഞിട്ടില്ലേ, എപ്പോഴും ഭഗവാന്റെ പാദം പിടിച്ചു കഴിഞ്ഞാൽ എന്താ, പാണി പീഡിച്ചവൻ മോചിപ്പിക്കും എന്നല്ലേ. നമ്മൾ ഭഗവാന്റെ ആ പാദത്തെ കെട്ടിപ്പിടിച്ചാൽ നമ്മുടെ കയ്യെ പിടിച്ച് എഴുന്നേൽപ്പിച്ചോളും. അത് നമ്മൾ പറയുകയൊന്നും വേണ്ട. അങ്ങനെ നമുക്ക് ആവശ്യ എല്ലാ ഐശ്വര്യങ്ങളും, എല്ലാ ഐശ്വര്യം വന്നാൽ എല്ലാം ആയല്ലോ, എല്ലാം ആ ഭഗവാൻ തരുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. എന്തായാലും നാളത്തെ ഈ കുചേല ദിനത്തിൽ നമ്മൾക്ക് ഭഗവാനോടുള്ള ആ നിഷ്കാമ ഭക്തിയും പരമപ്രേമവും കൂടുതൽ കൂടുതൽ ഉണ്ടാവാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.